ഹായ്. കൊഴുവ, ലെറ്റൂസ്, ചപ്പാത്തി, ശ്വേതയുടെ കറി, സബ്ജി സബ്ജി മെഴുക്ക് ഇതുപോലെ വെച്ചതാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അത് ഇത്രയും വലിപ്പമുണ്ട്. അത് അത് നില ഭൂമിയിലുണ്ടാകുന്ന സാധനം. അത് അതൊരു കളറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പച്ച പച്ചക്കളറെന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു സാധനമാണ്. ബീറ്റ്റൂട്ടിൻ്റെ ഇതുപോലെ ഇരിക്കും, പക്ഷേ ബീറ്റ്റൂട്ടിൻ്റെ കളറല്ല. അത് ചിലത് ഇത്ര വലിപ്പം വയ്ക്കും, ചിലത് ഇത്ര വലിപ്പമായിരിക്കും. അത് ഓരോ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതനുസരിച്ചിരിക്കും. അതിപ്പോൾ ഇന്ന് സബ്ജി വെച്ച് നോക്കി കേട്ടോ, അത് ആദ്യമായിട്ടാണ്. അപ്പം ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരക്കിഴങ്ങ് നമ്മൾ കഴിക്കത്തില്ലേ, മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കത്തില്ലേ, അതിൻ്റെ രുചിയുണ്ട്. പിന്നെ ചപ്പാത്തി, സോസ്. അപ്പോൾ ഇതൊന്ന് രാത്രിയിലത്തെ ഭക്ഷണം. നിങ്ങളെന്നാ കഴിച്ചേ പറയണം കേട്ടോ. ബൈ.